പ്രിയ കൂട്ടുകാരെ, എന്റെ പേര് മഞ്ജു സുധീർ. ഞാൻ AbudhabiMalayalee SamajamMalayalam mission അധ്യാപികയാണ്. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഒരു വർഷക്കാലമായി നട്ടുപരിപാലിക്കുന്ന എന്റെ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ വിശേഷങ്ങളാണ്. ഞാനിന്നിവിടെ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന മാംഗോസ്റ്റീനാണ്. ഇത് ഗ്രാഫ്റ്റ് തൈയാണ്. ഒരു 3 വർഷം മതിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 2 വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് ബംഗനാപ്പള്ളി എന്ന് പറയുന്ന മാവിനമാണ്. ഇത് UAE-യിലൊക്കെ കിട്ടുന്നത് ബദാമി എന്നുള്ള ഒരു പേരിലാണ്. ഇതും അതുപോലെ ഒരു ബനാന മാംഗോ, വളരെ നീണ്ട ടൈപ്പ് ബനാന മാംഗോ ആണ്. ഇതിന്റെ പേര് ചന്ദ്രക്കാരൻ എന്നാണ്. ഇതൊരു മാവിനമാണ്. ഞാൻ ചട്ടിയിലും കൂടുതലും ഡ്രമ്മിലുമൊക്കെയാണ് പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തറ ഒരുക്കലൊരു പരിപാടിയുണ്ട്, അതിന് കുറച്ച് ടൈം എനിക്ക് ആവശ്യമാണ്. ഇത് പേരയാണ് ഒരിനം, റെഡ് വെറൈറ്റിയാണ്, നല്ല റെഡ് കളറ് സ്ട്രോബെറി പേര എന്നാണ് അതിന്റെ പേര്. പെട്ടെന്ന് കിട്ടിയില്ല കേട്ടോ. ഇത് അബിയു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിനമാണ്. ഇതിനിപ്പോൾ റംബുട്ടാനെ പോലെ കേരളത്തിൽ ഒരു തരംഗം സൃഷ്ടിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ്. ഒരുവിധം എല്ലാവരുടെയും വീടുകളിൽ ഇപ്പം ആയി വരുന്നുണ്ട്. ഒരു യെല്ലോ ടൈപ്പ്, ഒരു കുഞ്ഞ് ബോളിന്റെ അത്രയുള്ള ഫ്രൂട്ടാണ്. ഇതിന് 2 വെറൈറ്റി ഉണ്ട്, നിപ്പിളും ജയൻറ്റും. ഇത് വെരിഗേറ്റഡ് പേരയാണ്. പേരക്കായാലും ഇതുപോലത്തെ വൈറ്റ് ഡിസൈൻസ് ഉണ്ടാകും. പക്ഷേ ഇത് കായ പൊഴിഞ്ഞു പോയി. ഇതിൽ കണ്ടില്ലേ, പിടിച്ച് നിൽപ്പുണ്ട്, 3 കായുണ്ട്. പക്ഷേ ഇത് ഓൾറെഡി കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് 2-3 കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം ഇതുപോലെ വൈറ്റ് സ്ട്രൈപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് തായ്ലൻഡിന്റെ ഓൾ സീസൺ മാംഗോ ആണ്. കണ്ടില്ലേ, കായ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ നുള്ളിക്കളഞ്ഞതാണ് കേട്ടോ. ഇത് ഒരു വർഷമേ ആയിട്ടുള്ളൂ. 3 വർഷം വരെ ഇതിനെ ഒരു പ്രായം എത്തിച്ചിട്ട് കായ്പ്പിക്കുന്നതാണ് ചെടിയുടെ ആരോഗ്യത്തിന് നല്ലത്. ഇത് ഒരു മാവില പ്ലാവിന്റെ നങ്കടാക്കെന്ന് പറയുന്ന വെറൈറ്റിയാണ്. കണ്ടില്ലേ, അതിന്റെ ആ പൂഞ്ചിലാണ് ചുളയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വെറൈറ്റിയാണ്. അതുപോലെ ഇതൊരു റംബുട്ടാന്റെ സ്കൂൾ ബോയ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, പിന്നെ ഇത് ഓറഞ്ചാണ്. അധികം പുളി ഇല്ല. ഞാൻ ഇത് രണ്ടെണ്ണം ഓൾറെഡി ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫ്ലവറുണ്ട്. ഒന്ന് രണ്ട് കുഞ്ഞു കായും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ പൊഴിഞ്ഞു എന്ന് തോന്നുന്നു. എന്തായാലും അധികം മധുരവും ഇല്ല, എന്നാൽ പുളിയും ഇല്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കാം. ഇനി ഇനി നല്ല കായ പിടിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതും അതുപോലെ തന്നെ വേറൊരു പിന്നെ ഓറഞ്ചിന്റെ തന്നെ വെറൈറ്റിയാണ്. ഇതിന്റെ തൊലിക്ക് പോലും ഭയങ്കര ടേസ്റ്റ് എന്നാണ് നഴ്സറിക്കാരൻ അവകാശപ്പെടുന്നത്. നമുക്ക് കാണാം. പിന്നെ ഇത് സീഡ്ലെസ് ലെമണാണ്. ഇതിൽ നിറയെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഈ ഒരു സീസണിൽ എനിക്ക് കിട്ടി. ഇങ്ങനെ കൊല കുത്തിയാണ് പിടിക്കുന്നത് സീഡ്ലെസ് ലെമൺ. ഇതും തായ്ലൻഡിന്റെ കാട്ടിമോണെന്ന് പറയുന്ന മാവിന്റെ വെറൈറ്റിയാണ്. പിന്നെ ഇത് മറ്റേ സപ്പോട്ടയുടെ ജയൻറ്റ് സപ്പോട്ടയാണ്. അതിന് ഡ്രമ്മിലാണ് ഇത് എത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് നോക്ക്. പിന്നെ ഇതൊരു നെല്ലിയാണ്. അതിനെ ഞാൻ തറയിൽ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും കുറച്ച് ഇത് തണൽ കൊടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കരിയില പൊതിയിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഉഷ്ണത്തെ അതിജീവിക്കാൻ പറ്റില്ല. ഇതും മാവിനമാണ്. R2E2 എന്ന് പറയുന്ന അമേരിക്കൻ മാവിനമാണ്. ഇത് കിലോ പേരയാണ്. ഇതിലൊക്കെ നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ട്രിപ്പ് മുള പൊട്ടുന്നുണ്ട്. ഇത് വന്നിട്ട് സ്വീറ്റ് മൂട്ടി എന്ന് പറയും, മൂട്ടിപ്പഴം എന്ന് പറയും. ഇത് കാട്ടിലൊക്കെ വളരുന്ന ഒരു പഴമാണ്. പക്ഷേ നിറയെ ഇങ്ങനെ ചുവട് മുതൽ ഇങ്ങനെ പിടിച്ച് കയറും. ആദിവാസികളുടെയൊക്കെ എന്താ ഇത് മണ്ണ് കപ്പിപ്പോയി. ഇതാണ് ശരിക്കും ഇതെന്റെ ആ ചുവട് മുതൽ തണ്ടിൽ കായ്ച്ചു കിടക്കുന്നുണ്ടല്ലേ, ഇതാണ് സ്വീറ്റ് മൂട്ടി. ഏകദേശം ഇങ്ങനെ പടർത്തി വളർത്തി വൻ വൃക്ഷമാകുന്നതാണ്. നമ്മളൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ വളർത്തി കഴിഞ്ഞാൽ അധികം ഹൈറ്റ് വയ്ക്കാതെ ഇരിക്കും. ഇതതുപോലെ സപ്പോട്ടയുടെ ഒരു ഇനമാണ്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു കായുണ്ട്. ഇത് ബനാന സപ്പോട്ടയാണ്. ഇതിന്റെ ഇല പോലെ തന്നെ കായ്ക്ക് നല്ല നീളവും നല്ല മധുരവുമാണ്. ഇത് നെല്ലിയാണ്. ഇത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. അത് നിറയെ ഈ സ്റ്റെമ്മ് നിറയെ നെല്ലിക്ക കിട്ടിയതാണ് എനിക്ക്. ഇതുപോലെ മാവിന്റെ വേറൊരു വെറൈറ്റിയാണ്. കൂടുതലും തായ്ലൻഡ്, മലേഷ്യൻ മാവിനങ്ങളാണ് ഞാൻ നട്ട് വളർത്തുന്നത് കേട്ടോ. നാംഡോക്മായി എന്നാണ് ഇതിന്റെ പേര്. ഇത് നമ്മുടെ മാമ്പഴക്കൂട്ടത്തിലെ മാമ്പഴ റാണിയായ മൽഗോവയാണ്.
ഇതും നാംഡോക്കിയുടെ വേറൊരു ടൈപ്പാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ല ഒരു ചെടിയാണ്. ഇതിൽ നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അത് ഡ്രമ്മിലിരുന്നപ്പോഴെനിക്ക് നന്നായിട്ട് കായ് തന്നു. ഞാൻ ഈ കുറച്ച് നാളായി എടുത്ത് നിലത്ത് വെച്ചിട്ട് വളരെ വേഗം വളർന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇതിന്റെ പേര് മക്കോട്ട ദേവ എന്നാണ്. ഇത് എഡിബിൾ ഫ്രൂട്ടല്ല. ഫ്രൂട്ട് നല്ല റെഡിഷായിട്ട് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ അരിഞ്ഞ് വെയിലത്തുണക്കി അതിനുശേഷം അത് വെള്ളമിട്ട് കുടിക്കുമ്പോഴാണ് ഷുഗറിന് നല്ല ഒരു ഔഷധം, ആയുർവേദ ഔഷധം ആയിട്ടാണ് പണ്ട് തൊട്ടേ ആൾക്കാരിത് ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോൾ കേരളത്തിലും പ്രചാരത്തിലുണ്ട്. ഇതും തായ്ലൻഡിന്റെ ഓൾ സീസണാണ്. ഞാൻ നേരത്തെ നുള്ളിക്കളഞ്ഞ മാമ്പൂക്കൾ നുള്ളിക്കളഞ്ഞ മാവിനമാണ്. പക്ഷേ ഇത് ഞാൻ നുള്ളാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കണ്ടില്ലേ, ഇത് വലിയൊരു മൂടാണ്. ഏകദേശം 3 വർഷം ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇവരെ ഞാൻ കായ്ക്കാൻ വിടാമെന്ന് ഉദ്ദേശിക്കുന്നു. എല്ലാ ബ്രാഞ്ചസിലും മൊട്ടും കണ്ടില്ലേ, മാമ്പൂവും. ഈ കാണുന്നത് റൊളീനിയ എന്ന് പറയുന്ന ഒരു വിദേശ ഫലവൃക്ഷത്തൈയാണ്. ഇത് അമേരിക്കൻ സ്വദേശിയാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഇളന്തപ്പഴം എന്ന് പറയും, ആദ്യച്ചക്ക. അതിന്റെ ഒരു യെല്ലോ കളറ് വലിയൊരു സൈസ് ആവുന്ന ഒരു പഴമാണ് ഇത്. നല്ല 3 വർഷം പ്രായമായ തായ്ലൻഡ് ഓൾ സീസൺ മാങ്കോയാണ്. എല്ലാം കായ്ച്ച ഉണ്ണികളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതും ഒരു മാവിന്റെ വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ഇതിന്റെ പേര് ജബോട്ടിക്കാവ എന്നാണ്, മരമുന്തിരി. ഇത് ഈ സ്റ്റെമ്മിലാണ് ഇങ്ങനെ മുന്തിരിങ്ങ കറക്റ്റ് മുന്തിരിങ്ങയുടെ അതേ ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് ജബോട്ടിക്കാവ. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്റെ ഇവിടുത്തെ ഫലവൃക്ഷ തൈകളുടെ ശേഖരണം. ഇത് അവക്കാഡോയുടെ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. അപ്പം നേരത്തെ കാണിച്ചത് സീഡ്ലിംഗ് ആയിരുന്നു. ആ വലിയ വൃക്ഷങ്ങൾ ഉണങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞില്ലേ. പക്ഷേ ഇതൊരു ഗ്രാഫ്റ്റഡ് തൈ. നല്ല തണലിൽ കണ്ടില്ലേ, ഈ മാവിന്റെ തണൽ പറ്റിയാണ് ഇവരെല്ലാം ഇപ്പം ഇത്രയും ഗ്രീനിയായിട്ട് നിൽക്കുന്നത്. ഇത് ഏകദേശം കായ്ക്കാറായ ഗ്രാഫ്റ്റ് തൈയാണ്.